ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രാവിലെ തന്നെ ഹൗസിനുള്ളിൽ മുട്ടൻ അടി തന്നെയായിരുന്നു. രണ്ട് അഭിഷേകുമാർ തമ്മിലായിരുന്നു അടി. അതായത് അഭിഷേക് ശ്രീകുമാർ LGBTQനെ പറ്റിയിട്ടൊരു തെറ്റായ എന്തോ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് അഭിഷേക് ജയദീപ് വന്നത്. അതായത് അഭിഷേക് ജയദീപ് പറഞ്ഞത്, നീ എല്ലാവരെയും ജനറലൈസ്ഡ് ആയിട്ട് പറയരുത്. ഇപ്പോൾ ആണുങ്ങളിൽ റേപ്പിസ്റ്റ് ഉണ്ട്, പെണ്ണുങ്ങളിൽ സെക്സ് വർക്കേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെയാണ് ഞങ്ങളിലും എന്ന് പറഞ്ഞോടെ മുട്ടൻ വഴക്ക് തന്നെയായിരുന്നു. ഇതിനുശേഷം ഇരുവരെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. എന്നിട്ട് ഇരുവർക്കൊരു വാണിംഗ് കൊടുക്കുകയാണ് ബിഗ് ബോസ്. അതായത് നിങ്ങളിപ്പോൾ വന്ന് കയറിയിട്ടേ ഉള്ളൂ മക്കളെ, ഇപ്പോൾ തന്നെ നിങ്ങൾ അടിയുണ്ടാക്കണോ എന്നാണ് ബിഗ് ബോസ് ചോദിച്ചത്. അതായത് മതപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള കാര്യങ്ങളിലും സെൻസിറ്റീവ്, ഇതേപോലുള്ള സെൻസിറ്റീവായിട്ടുള്ള ടോപ്പിക്കുകളിലും സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ചു വേണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഇന്നലെ വന്നപ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാർ അഭിഷേക് ജയദീപിനെ ഇതേ രീതിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതെ, ഇത് വളരെയധികം സെൻസിറ്റീവായിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ഇത്രയും വലിയൊരു ഷോയിൽ വന്ന് ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് വളരെയധികം സെൻസിറ്റീവ് തന്നെയാണ്. അപ്പോൾ ഇനി അത് പറയരുത് എന്നാണ് ബിഗ് ബോസ് ഇരുവർക്കുമായിട്ട് വാണിംഗ് കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.